Pathanapuram ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ റൂമിൽ നടന്നത് വൻ നാടകീയ രംഗങ്ങളാണ്. ഭരണമുന്നണിയുടെ അഴിമതികൾ ചൂണ്ടിക്കാട്ടി പഞ്ചായത്ത് യോഗത്തിൽ യുഡിഎഫ് മെമ്പർമാർ പരാതി നൽകിയിരുന്നു. എന്നാൽ ഭരണം കൈയാളുന്ന എൽഡിഎഫ് അംഗബലം ഉപയോഗിച്ച് ഇവ തള്ളിക്കളയുന്നുവെന്നാണ് യുഡിഎഫിന്റെ ആക്ഷേപം. ഇതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചു. സംഭവത്തിൽ പഞ്ചായത്ത് സൂപ്രണ്ട് പോലീസിൽ പരാതി നൽകി. യുഡിഎഫ് മെമ്പർമാരെ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം ജയിലിലടയ്ക്കുന്നതിനു വേണ്ടി വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ചാണ് ഉപരോധത്തിനെതിരെ പരാതി നൽകിയതെന്ന് പ്രതിപക്ഷം വാദിച്ചു. സംഭവത്തിൽ സൂപ്രണ്ടിനോട് മെമ്പർമാർ തട്ടിക്കയറി.
നിങ്ങൾ സമരം വിളിക്കണമെന്നുണ്ടെങ്കിൽ പുറത്തോട്ട് പോയി വിളിക്കാം. പുറത്തിറങ്ങി വിളിക്കാം. പറ്റത്തില്ല. പറ്റത്തില്ല. എല്ലാത്തിനും വിളിക്കാൻ പറ്റത്തില്ല. സമരം വിളിക്കാനെന്നുണ്ടെങ്കിൽ
ഞങ്ങൾക്കെതിരെ ബലപ്രയോഗം നടത്തിയാൽ ഞങ്ങൾ പരാതി കൊടുക്കും. പോലീസ് കാണിക്കുന്ന അക്രമം, പോലീസ് പഞ്ചായത്ത് മെമ്പർമാരുടെ ദേഹത്ത് സാറേ, ഞങ്ങൾ ക്രിമിനൽ ആക്ടിവിറ്റി ചെയ്തിട്ടില്ല.
പുറത്ത് വിളിക്കാം, പുറത്ത് വിളിക്കാം. എല്ലാവരും ഈ റൂമിനകത്ത് പറ്റത്തില്ല. റൂമിനകത്ത് പറ്റത്തില്ല. റൂമിനകത്ത് പറ്റത്തില്ല. വിളിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ പുറത്ത് വിളിക്കാം. അല്ലാതെ സമാധാനമായിട്ടിരിക്കാം. ഇതിനകത്ത് ഓഫീസിനകത്ത് മുദ്രാവാക്യം വിളിക്കാൻ പറ്റില്ല. ഈ ഓഫീസിനകത്ത് മുദ്രാവാക്യം വിളിക്കാൻ പറ്റത്തില്ല. എഴുന്നേൽക്കരുത്.
UDF, UDF, UDF സിന്ദാബാദ്.
UDF, UDF, UDF സിന്ദാബാദ്.
പ്രതിഷേധ സമരം സിന്ദാബാദ്.
സമരം സിന്ദാബാദ്.
അഴിമതിയാണേ, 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 അഴിമതിയാണേ,
അഴിമതിയാണ്, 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 പഞ്ചായത്താകെ അഴിമതിയാണ്.
അഴിമതിയാണേ, പഞ്ചായത്ത് ഭരണം അഴിമതിയാണ്. UDF സിന്ദാബാദ്.
UDF സിന്ദാബാദ്.
അഴിമതിയാണേ, അഴിമതിയാണേ, പഞ്ചായത്താകെ അഴിമതിയാണ്.
അഴിമതിയാണ്, അഴിമതിയാണ്, പഞ്ചായത്താകെ അഴിമതിയാണ്.
ഷോപ്പിംഗ് കോംപ്ലക്സിൻ പേര് പറഞ്ഞ് കോടികൾ കോടികൾ മുക്കിയവരെ, അഴുക്കുചാലിൽ എറിഞ്ഞവരെ, ഇടതന്മാരെ കള്ളന്മാരെ, ഇടതന്മാരെ കള്ളന്മാരെ, കള്ളന്മാരെ കൊള്ളക്കാരെ.
ഷോപ്പിംഗ് കോംപ്ലക്സിൽ പേര് പറഞ്ഞത് കള്ളന്മാരെ, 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 കൊള്ളക്കാരെ, നിങ്ങൾക്ക്.
Pathanapuram പഞ്ചായത്തിന് കീഴിലുള്ള വീടുകൾക്കും മറ്റ് സ്ഥാപനങ്ങൾക്കും അനധികൃതമായി കെട്ടിട നമ്പർ അനുവദിച്ച് നൽകുന്നതിനെതിരെയും ടൗൺ മാളിന്റെ പ്രവർത്തന ഫണ്ടിലെ അഴിമതിക്കെതിരെയുമാണ് യുഡിഎഫ് മെമ്പർമാർ പ്രധാനമായും പരാതി നൽകിയത്. എന്നാൽ ഇവ ചർച്ചയ്ക്കെടുക്കാൻ തയ്യാറാകാതെ തള്ളുകയായിരുന്നുവെന്ന് പ്രതിപക്ഷം ആരോപിച്ചു.
ഇവിടെ 2020 മുതൽ 22 വരെയുള്ള കാലയളവിൽ അഴിമതി നടന്ന 5 കെട്ടിടങ്ങളുടെ പേര് വിവരങ്ങൾ വെച്ചുകൊണ്ടാണ് ആ പരാതി ഞങ്ങൾ നൽകിയത്. ആ പരാതിയിൽ ഇടതുപക്ഷത്തിന് ഏറ്റവും വേണ്ടപ്പെട്ട ആളുകളുണ്ടായിരുന്നു, ഇടതുപക്ഷ സഹയാത്രികളുണ്ടായിരുന്നു, ഇവിടെയുള്ള മുതലാളിമാരുണ്ടായിരുന്നു. ഈ അഴിമതി കെട്ടിടങ്ങൾ കൊടുത്തതൊക്കെയും ഇവിടെയുള്ള മുതലാളിമാർക്കാണ്. പാവപ്പെട്ട ഒരാൾക്ക് പോലും ഇവിടെ അനധികൃതമായി നമ്പർ നൽകിയിട്ടില്ല എന്ന് മാത്രമല്ല, നിയമാനുസൃതമായി കിട്ടേണ്ടുന്ന നമ്പർ പോലും വളരെ വൈകിയാണ് കിട്ടുന്നത്. അതിനെതിരെ ഞങ്ങൾ പ്രതിഷേധിച്ചു. അന്ന് ഞങ്ങൾ ഇവിടെ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുകയാണെന്ന് പറഞ്ഞ് ഞങ്ങളെ അധിക്ഷേപിക്കാൻ തയ്യാറായവർ ഇന്ന് രാജിവെക്കാൻ തയ്യാറുണ്ടോ എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
സംഭവത്തിൽ എൽഡിഎഫ് ഭരണസമിതിക്കെതിരെ സമരം ശക്തമാക്കാനാണ് യുഡിഎഫിന്റെ തീരുമാനം. പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ച മെമ്പർമാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. Zee Malayalam News, Kollam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.